നാഷണൽ ഹെൽത്ത് സർവീസിന്റെ ധനകാര്യസ്ഥിതി വളരെ പരിതാപകരമാണെന്ന് വൈറ്റ് ഹാളിലെ സ്പെൻഡിംഗ് വാച്ച് ഡോഗിന്റെ മുന്നറിയിപ്പ്. കൂടുതൽ പണം നിക്ഷേപിച്ചില്ല എങ്കിൽ ഹെൽത്ത് സർവീസ് തകർച്ച നേരിടുമെന്നാണ് നാഷണൽ ഓഡിറ്റ് ഓഫീസ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. വർഷങ്ങളായി എൻഎച്ച്എസ് ഇംഗ്ലണ്ടിന് നൽകുന്ന പണം ഫണ്ടിലെ കുറവുകൾ ചേർന്നതോടെ ധനസ്ഥിതി മോശമാക്കുകയും രോഗികൾക്ക് വേഗത്തിൽ ചികിത്സ ലഭ്യമാക്കാൻ സാധിക്കാത്ത അവസ്ഥയുമാണെന്ന് എൻഎഒ ചൂണ്ടിക്കാണിച്ചു. ആളുകളുടെ ആരോഗ്യം മോശമാകുന്ന സാഹചര്യം നേരിട്ടാൽ കാര്യങ്ങൾ കൂടുതൽ വഷളാകുമെന്നും നാഷണൽ ഓഡിറ്റ് ഓഫീസ് വ്യക്തമാക്കി. എന്നാൽ എത്ര തുക ലഭിച്ചാലാണ് ഹെൽത്ത് സർവീസ് അതിന്റെ കാലുകളിൽ തിരിച്ചെത്തുകയെന്ന് എൻഎഒ കൃത്യമായി പ്രതിപാദിച്ചിട്ടില്ല. വർഷത്തിൽ 38 ബില്യൺ പൗണ്ട് അധികം അനുവദിച്ചാലാണ് ഇതിന് ശേഷിയുണ്ടാകുക എന്ന് ഒരു ബുദ്ധികേന്ദ്രം അടുത്തിടെ കണക്കാക്കിയിരുന്നു. ഇതോടെ എൻഎച്ച്എസിനെ രക്ഷപ്പെടുത്തുമെന്ന് വാഗ്ദാനം ചെയ്ത പ്രധാനമന്ത്രി കീർ സ്റ്റാർമറിന് ഇതിന് സാധിക്കുമോ എന്ന ചോദ്യങ്ങളാണ് ഉയർന്നു വരുന്നത്. സുപ്രധാനമായ തോതിൽ പണമൊഴുക്കാതെ സർജറിയിലും എ&ഇ പരിചരണത്തിലും വെയിറ്റിംഗ് ടൈം കുറയ്ക്കാൻ കഴിയുമോ എന്ന സംശയമാണ്. കഴിഞ്ഞ വർഷങ്ങൾക്കിടെ അമിതമായി പണം ചിലവാക്കുന്ന എൻഎച്ച്എസ് ട്രസ്റ്റുകളുടെ എണ്ണം വളരുന്നതും ആശങ്കാജനകമാണ്. ഇതിനെതിരെ എൻഎഒ റിപ്പോർട്ടിൽ ശക്തമായ ഭാഷയിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. നിലവിലെ ഫണ്ടിംഗ് ട്രെൻഡ് തുടർന്നാൽ സ്ഥിതി കൂടുതൽ വഷളാകാനാണ് ഉപകരിക്കുക എന്ന് റിപ്പോർട്ട് മുന്നറിയിപ്പ് നൽകുന്നു. രോഗികളുടെ എണ്ണമേറുന്ന അവസ്ഥയിൽ ബജറ്റ് ഉത്തേജനം നൽകിയാൽ മാത്രമാണ് എൻഎച്ച്എസിന് പിടിച്ചു നിൽക്കുവാൻ കഴിയുക. ക്യാൻസർ, ഹൃദ്രോഗം, ഡിമെൻഷ്യ, മറ്റു കൊലയാളി രോഗങ്ങൾ എന്നിവയെല്ലാം സമീപഭാവിയിൽ കുത്തനെ വർദ്ധിക്കുമെന്നാണ് ആശങ്ക. News desk, Magnavision.